നമസ്കാരം. കോൺഗ്രസിന് മുന്നറിയിപ്പുമായി തൊഴിലാളി സംഘടനയായ INTUC. ഇത്തവണ സീറ്റില്ല എങ്കിൽ തനിച്ച് മത്സരിക്കുമെന്ന് INTUC മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ആലപ്പുഴ സീറ്റിൽ KC Venugopal മത്സരിക്കുന്നില്ല എങ്കിൽ NTUCക്ക് സീറ്റ് നൽകണം എന്നാണ് ആവശ്യം. പാർലമെന്റിൽ ഒരക്ഷരം മിണ്ടാൻ പോലും കോൺഗ്രസ് പ്രതിനിധികൾക്ക് സാധിക്കുന്നില്ല എന്നും അത്രമാത്രം തൊഴിലാളികളെ മറന്നുപോകുന്ന നിലപാടുകൾ സ്വീകരിക്കാൻ കോൺഗ്രസിന് എങ്ങനെ കഴിയുന്നുവെന്നും അവർ ചോദിച്ചു. കൊല്ലത്ത് NK പ്രേമചന്ദ്രന് സീറ്റ് കൊടുക്കുന്നതിനെതിരെയും വിമർശനം ഉയർത്തിയിട്ടുണ്ട്. RSPക്ക് UDFിനെ സഹായിക്കാൻ കഴിയുന്ന എത്ര വോട്ട് സംസ്ഥാനത്തുണ്ട് എന്നും INTUC ചോദിക്കുന്നു. അതേസമയം കഴിഞ്ഞ തവണയും പാർലമെന്റ് തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കവേ സമാന ആവശ്യമുന്നയിച്ച് INTUC രംഗത്തേക്ക് വന്നതാണ്. തെരഞ്ഞെടുപ്പുകളിൽ INTUCക്ക് സീറ്റ് നിഷേധിക്കുന്നതിൽ സംഘടനകളിൽ ശക്തമായ പ്രതിഷേധമുണ്ടാക്കുമെന്ന് തിരിച്ചറിഞ്ഞതോടെയാണ് INTUC സംഘടനയോട് സീറ്റ് വേണം എന്ന ആവശ്യം നേരിട്ട് പറഞ്ഞിരിക്കുന്നത്. 20 ലക്ഷത്തിലധികം അംഗമുള്ള സംഘടനയാണ് INTUC. എങ്കിൽ പോലും പലപ്പോഴും അവർക്ക് സീറ്റ് നൽകണമെന്ന കാര്യത്തിൽ ആവശ്യപ്പെട്ടാൽ പോലും പ്രത്യേകിച്ച് ഫലമൊന്നും ഉണ്ടാകാറില്ല. പല കാരണങ്ങളാൽ INTUCക്ക് സീറ്റ് നൽകാതെ വോട്ട് മാത്രം നേടിയെടുക്കാനുള്ള ശ്രമമാണ് പാർട്ടി നടത്തുന്നത്. KSRTC ഉൾപ്പെടെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾ നഷ്ടത്തിലാണ് മുന്നോട്ടു പോകുന്നത്. നിർമ്മാണ തൊഴിലാളികൾക്കായി സെസ് പിരിക്കുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും കഴിഞ്ഞ 2 വർഷമായി നടന്നിട്ടില്ല. 1000 കോടിയോളം നിർമ്മാണ തൊഴിലാളികളുടെ ക്ഷേമനിധിയിൽ നിന്നും സർക്കാർ കടമെടുത്തത് കാരണം പെൻഷൻ ആനുകൂല്യങ്ങൾ അവർക്ക് ലഭിക്കുന്നില്ല എന്ന് കാണിച്ച് പിണറായി സർക്കാരിന്റെ തൊഴിൽ വിരുദ്ധ നടപടികളിൽ പ്രതിഷേധിച്ച് INTUC നിരവധി തവണ പ്രതിഷേധങ്ങളും രേഖപ്പെടുത്തിയതാണ്. എങ്കിൽ പോലും ഈ വിഭാഗത്തിന് വേണ്ട പരിഗണന കോൺഗ്രസോ സർക്കാരോ നൽകുന്നില്ല എന്നതാണ് വാസ്തവം. തൊഴിലാളി സംഘടനയായ INTUC ഇപ്പോൾ ഇത് വീണ്ടും ആവർത്തിച്ച് തങ്ങൾക്ക് സീറ്റ് നൽകണമെന്ന ആവശ്യം ഉന്നയിച്ച് രംഗത്തേക്ക് വരികയാണ്. അതിനാൽ ഇത്തവണ സീറ്റ് ഇല്ല എങ്കിൽ തനിച്ച് മത്സരിക്കുമെന്ന മുന്നറിയിപ്പുമായാണ് INTUC രംഗത്തേക്ക് എത്തിയിരിക്കുന്നത്. ആലപ്പുഴ സീറ്റിൽ KC Venugopal മത്സരിക്കുന്നില്ല എങ്കിൽ INTUCക്ക് സീറ്റ് നൽകണം. പാർലമെന്റിൽ ഒരക്ഷരം പോലും മിണ്ടാൻ കോൺഗ്രസ് പ്രതിനിധികളെ കൊണ്ട് സാധിക്കുന്നില്ല. അത്രമാത്രം തൊഴിലാളികളെ മറന്നുപോകുന്ന നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസിന് എങ്ങനെയാണ് സാധിക്കുന്നത്? കൊല്ലത്ത് NK പ്രേമചന്ദ്രന് സീറ്റ് കൊടുക്കുന്നതിന് എതിരെ ഉൾപ്പെടെയായിരുന്നു INTUC ഇത്തവണ വിമർശനം ഉന്നയിച്ചത്. RSPക്ക് UDFിനെ സഹായിക്കാൻ കഴിയുന്ന എത്ര വോട്ട് സംസ്ഥാനത്തുണ്ട് എന്നും INTUC ചോദിച്ചു.